Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജാമുറിയിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് നയന ഉള്ളിലേക്ക് കയറി വരുന്നത്. നയനയെ കണ്ട ഉടനെ തന്നെ ദേവയാനി നയന എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. നന്ദുവിന് ആക്സിഡന്റ് ഉണ്ടായി എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് നീ ഇവിടെയുള്ള മൂത്തവരോട് ആരോടും പറയാതെ എങ്ങനെ അങ്ങ് പോയി കളയുക? ഇവിടെ നീ പോയതിനു ശേഷം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി എന്നുള്ള കാര്യം നിനക്കറിയോ? ഇത് കേൾക്കുമ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, ദേവയാനി നീ എന്താ ഈ പറയുന്നത്? അവള് ആദർശിനോട് പറഞ്ഞിട്ടല്ലേ പോയത്? അങ്ങനത്തെ ഒരു സന്ദർഭത്തില് അവള് ആരോട് പറഞ്ഞു പോയാലും എന്താണ്? ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അച്ഛാ അത് വിട്ടേക്ക്, അതല്ലല്ലോ ഇപ്പൊ പ്രധാനം. നയനെ ഇപ്പോ നന്ദുവിന് എങ്ങനെയുണ്ട്? പൂജ കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അവളെ അവിടെ തനിയെ വിട്ടിട്ട് പോകുന്നത്? അവിടെ നന്ദുവിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ? ഇതെല്ലാം കേട്ടിട്ട് നയന മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്താ നയന, എന്താന്ന് വെച്ചാല് വാ തുറന്ന് പറ. അങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ, നന്ദുവിന് ആക്സിഡന്റ് ഒന്നും പറ്റിയിട്ടില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് പൂജയെല്ലാം വിട്ടിട്ട് നീ ഇത്ര ധൃതി പിടിച്ച് പോയത്? ഞാൻ പൂജയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫോണിലേക്ക് ഒരു ഓട്ടോ ഡ്രൈവർ വിളിച്ചിട്ട് നന്ദുവിന് ആക്സിഡന്റ് പറ്റിയെന്നും അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു. അവിടെ ചെന്ന് നോക്കുന്ന സമയത്താണ് അറിയുന്നത് അവിടെ നന്ദുവിന്റെ പേരിൽ ഒരാളും അഡ്മിറ്റ് ആയിട്ടില്ല. എൻ്റെ ഫോണിലേക്ക് കോൾ വന്ന ആ നമ്പറും സ്വിച്ച് ഓഫ് ആയി. അത് കഴിഞ്ഞ് വീട്ടിൽ വിളിച്ചിട്ട് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് നന്ദു വീട്ടിൽ സുരക്ഷിതമായിട്ടുണ്ട് എന്നുള്ള കാര്യം. ആരോ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്താണെന്നൊക്കെ പറയുമ്പോൾ അനാമിക ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആട്ടുന്നുണ്ട് കേട്ടോ. തുടർന്ന് ജലജ പറയുന്നുണ്ട്, കേട്ടല്ലോ, ഇതെല്ലാം വിശ്വസിക്കുന്ന കഥയാണോ? ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ലേ, അതുപോലെ ഇതും വിശ്വസിച്ചേ പറ്റുള്ളൂ. നീ എന്തിനാ എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി വരുന്നത്, മിണ്ടാതെ നിൽക്ക്. തുടർന്ന് ജാനകി അങ്ങ് തുടങ്ങാണ് കേട്ടോ. ആകെ മൊത്തത്തില് ആരോടൊന്നും പറയാതെ പോയിട്ട് ഈ പൂജ നിർത്തണം എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. നീ വിചാരിച്ചതുപോലെ തന്നെ ഇതുവരെ പൂജയൊന്നും നടക്കാതെ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. നീ വേണമെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം ചെയ്തല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ നയന, ഇല്ല ചെറിയമ്മേ, ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും നന്ദുവിന് ആക്സിഡന്റ് ആയിട്ട് ആയി എന്നുള്ള കാര്യം ആരടുത്തും പറയണ്ടെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ട് പോയതാണ്. ആഹാഹാ, എന്ത് നല്ല കഥയാണ്. ആരോ ഫോൺ ചെയ്യുന്നു, ഇവൾ ആരോടും പറയാതെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. എന്തെല്ലാം സീനുകളാണ് ഉണ്ടാക്കുന്നത്, ഇതൊക്കെ വിശ്വസിക്കുന്ന മാതിരി ഇരിക്കുന്നുണ്ടോ? തുടർന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ചെറിയമ്മേ, നയനയുടെ ഫോണിലേക്ക് ആ കോള് വന്ന സമയത്ത് ഞാനും അവളുടെ അടുക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഈ പ്രശ്നം വലുതാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, നയന പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസനീയമായിരിക്കില്ല, പക്ഷേ ആദർശ് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിച്ചൂടെ? നയന തിരിച്ചു വന്നു, പിന്നെ പൂജാരിയാണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ട്. ഇനി എന്തിനാ വെറുതെ പറഞ്ഞ് വെറുതെ വഷളാക്കുന്നത്, നമുക്ക് പൂജ ആരംഭിക്കാം. ഇത് കേൾക്കുമ്പോൾ അനാമിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്നെ പൂജയ്ക്ക് ഇരുത്തണമെന്ന് മുത്തശ്ശി ഒറ്റക്കാലിൽ നിന്നിട്ട് പറയാണ്, അത് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങനെ ഒരു പണി ചെയ്തിട്ട് റോഡ് മൊത്തം അലയ്ക്കാൻ അലഞ്ഞ് തിരിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു വിട്ടത്. എന്നിട്ടും അവള് തിരിച്ചു വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ, ആദ്യം ആദർശും നയനയും ഇരുന്നിട്ട് പൂജ ആരംഭിക്കട്ടെ. ഇത് കേൾക്കുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറഞ്ഞ എന്നുള്ള കാര്യം. അതെ, നയനയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകള്, അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഇരുന്നിട്ട് പൂജ തുടങ്ങട്ടെ എന്നുള്ള കാര്യം പറഞ്ഞതെന്ന് മുത്തശ്ശി വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അനാമികയ്ക്ക്. തുടർന്ന് ജാനകി പറയുന്നുണ്ട് കേട്ടോ, പൂജയെ കുറിച്ചിട്ട് ഒരു ചിന്തയും ഇല്ലാതെ എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് വന്ന ആൾക്കാര് പൂജ ആരംഭിക്കുക എന്ന് പറയുന്നത് എന്തർത്ഥമാണുള്ളത്? ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് ദേവയാനിക്ക് നീ എങ്ങനെയാണോ ദേവയാനിക്ക് മര്യാദയെല്ലാം കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതും. ഈ വീട്ടില് മൂത്ത മരുമകള് നയനയാണ്, അവൾക്ക് കിട്ടേണ്ട മര്യാദയും അംഗീകാരവും കിട്ടുക തന്നെ വേണം. നവ്യ അവളുടെ ചേച്ചിയാണ്, പക്ഷേ എന്നിരുന്നാലും ഈ വീട്ടിലെ ഇളയ മരുമകളാണ് അവള്. രണ്ടാമത് നവ്യ ചെയ്യട്ടെ, അത് കഴിഞ്ഞ് മൂന്നാമത് അനാമിക ചെയ്യട്ടെ. ഇനി ആരും ഒന്നും പറയണ്ട, വന്ന് പൂജ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ പൂജ ആരംഭിക്കുകയാണ്. ആദ്യം നയനയും ആദർശും ആ പൂജാരിക്ക് അരികിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ പൂജ ആരംഭിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പൂജാരി പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നയന ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, എല്ലാം നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാണ് ഈ പൂജ കഴി കഴിയട്ടെ എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, ഇവളെന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതിന് മാത്രം എന്താ ഇപ്പൊ ഇവിടെ നടന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അനാമികയ്ക്ക് ആകെ കലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. നീ ഈ പൂജയിൽ പങ്കെടുക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് നയനെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്നിട്ടും നീ ഈ പൂജയിൽ വന്നിട്ട് പങ്കെടുക്കുകയാണല്ലോ. അതുപോലെ തന്നെ ആദ്യം ഇരുന്നിട്ട് അവള് പൂജ ചെയ്യാണ്. എന്തായാലും ഇന്ന് നീ അലഞ്ഞതൊക്കെ ആരംഭം മാത്രമാണ്, ഞാൻ വെറുതെ വിടില്ല. ഇനിയാണ് ഈ അനാമിക ചെയ്യാൻ വേണ്ടി പോകുന്നത് നീ കാണാൻ പോകുന്നത്. അങ്ങനെ പൂജ ചെയ്ത് കഴിയുന്നതിന്റെ ഭാഗമായിട്ട് അവസാനമായിട്ട് ആദർശ് നയനയുടെ നെറ്റിയിൽ സിന്ദൂരമൊക്കെ ചാർത്തി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നവ്യയും അഭിയും കൂടി ചേർന്നിട്ട് പൂജ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റാണ് അനാമികയും അനിയും കൂടി ചേർന്നിട്ട് പൂജ ചെയ്യുന്നത്. പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേവയാനി പറയുന്നുണ്ട്, ആദർശേ നീ ഈ പൂജയിൽ ഇരിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്തായാലും ഒരു തടസ്സമൊന്നും ഇല്ലാതെ പൂജ നല്ലപോലെ തന്നെ അവസാനിച്ചല്ലോ, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷിക്കുന്നതിന്റെ ഇടയ്ക്ക് ജാനകിയുടെയും ജലജയുടെയും അനാമികയുടെയും മുഖം അത്ര തെളിയുന്നില്ല കേട്ടോ. പൂജയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പൂജാമുറിയിൽ നിന്ന് പോവാണ്. അവസാനമായിട്ടാണ് കേട്ടോ ആദർശ് പോകുന്നത്. പോകുന്ന ആദർശിനെ നിക്ക എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തണം കേട്ടോ നയന അവിടെ. അങ്ങനെ പിടിച്ചു നിർത്തിയതിനു ശേഷം നയന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ബോധമുണ്ടോ, എന്താ പറഞ്ഞുകൊണ്ട് വരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ നിങ്ങളോട് ഞാൻ പോകുന്ന സമയത്ത് എന്ത് പറഞ്ഞിട്ടാ പോയത്, നന്ദുവിന് ആക്സിഡന്റ് പറ്റിയ കാര്യം ഇവിടെ ആരുടെടുത്തും പറയരുത്, നിങ്ങളടുത്ത് പ്രത്യേകമായിട്ട് പറഞ്ഞതല്ലേ. പൂജ നടക്കുന്ന സമയത്ത് അത് അപശകുനമാവുന്നുള്ള കാര്യം എല്ലാവരും പറയുന്നു കൂടി പറഞ്ഞതല്ലേ. നയന ഇങ്ങോട്ട് നോക്ക് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് നയന ഇടയിൽ കയറിയിട്ട് പറയാണ് കേട്ടോ, ഈ പൂജ നടന്നു കഴിഞ്ഞാൽ അതിനും കാരണം ഞാനാന്ന് പറയും, പൂജ നടന്നില്ലെങ്കിൽ അതിനും കാരണം ഞാനാണെന്ന് തന്നെ പറയാ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ മൊത്തത്തിൽ കോളാക്കി വെക്കും. നീ പറഞ്ഞിട്ട് അങ്ങ് പോയി, പക്ഷെ അത് കഴിഞ്ഞ് എല്ലാവരും എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ള കാര്യം നിനക്കറിയോ? അപ്പോഴൊക്കെ എന്തോരം സപ്പോർട്ട് ചെയ്തിട്ടാണ് നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചെന്നുള്ള കാര്യം അറിയോ? അതെ അതെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ എന്നെ ടോർച്ചർ ചെയ്യുന്നത്. നയനെ, ഇത് കുറച്ച് ഓവറാണ്. ഞാനും കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിനൊക്കെ നീ കുറ്റം കണ്ടുപിടിക്കുന്നുണ്ടല്ലോ. നിനക്ക് വേണ്ടി നല്ലത് ചെയ്തു കഴിഞ്ഞാലും എന്നെ തന്നെ നീ കുറ്റപ്പെടുത്തുവോ? സത്യത്തിൽ പറയാണ്, എനിക്കറിയില്ല നീ എന്തിനാ ഇങ്ങനെയൊന്നും ചെയ്യുന്നതെന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നത്, നിങ്ങളടുത്ത് ഞാൻ ഒരു കാര്യം ഇനി പറയില്ല, പറഞ്ഞ് എന്നെ വേണം പറയാനെന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണേ. പോകുന്ന നയനെ പിടിച്ചു നിർത്തിയിട്ട് ആദർശ് പറയുന്നുണ്ട്, നിനക്ക് രാവിലെ ഒരു നമ്പറിൽ നിന്ന് കോള് വന്നില്ലേ, അത് ഏത് നമ്പറാന്നുള്ള കാര്യം ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അതിലെന്തെങ്കിലും കണ്ടെത്തിയിട്ട് വീണ്ടും എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ? അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല. നീ കുറച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നുണ്ട്, മര്യാദയ്ക്ക് ഫോൺ താ. നീ തരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് കയ്യിൽ നിന്ന് തട്ടി മേടിക്കാനുണ്ട് ഫോണ്. എന്നിട്ട് കുറച്ച് ഓവർ ആവുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം ആദർശ് ആ ഫോൺ നമ്പർ നോക്കുന്നുണ്ട്. നമ്പർ കണ്ടല്ലോ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിച്ചോണ്ട് പോവാണ് കേട്ടോ നയന അവിടുന്ന്. നയന പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്തിനാണാവോ ഇപ്പൊ ദേഷ്യം കാണിച്ചിട്ട് പോകുന്നത്, ഇവൾ ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളെ അല്ലല്ലോ. ആരോ നയനയ്ക്ക് ഫോൺ ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ആരുടെ പണിയായിരിക്കും? അത് കഴിഞ്ഞ് കാണിക്കുന്നത് അനാമിക അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അനാമിക ഒറ്റയ്ക്ക് ഇരിക്കുകയാണല്ലോ, എന്നിട്ട് ക്ലാപ്പ് ചെയ്തുകൊണ്ട് വെരി ക്ലവർ വെരി ക്ലവർ എന്ന് പറയുന്നുണ്ട്. ആന്റി ആരെ കുറിച്ചാ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേറെ ആരാ ഇവിടെ ഉള്ളത്, നിന്നെ കുറിച്ച് തന്നെയാ പറയുന്നത്. ഞാൻ നിന്നെ കുറിച്ച് സാധാരണ ഒരാള് എന്നുള്ള രീതിയിലാണ് കണ്ടത്, പക്ഷെ നീ ഇത്രയും ബുദ്ധിശാലിയാണെന്നുള്ള കാര്യം ഞാൻ അറിയാതെ പോയി. ഇത് കേൾക്കുമ്പോൾ അനാമിക ഇങ്ങനെ നോക്കുന്നുണ്ട്, നീ ഭയപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, നിന്നെ ഞാനൊന്നും ചെയ്യാൻ വേണ്ടി വന്നൊന്നുമല്ല, നിന്റെ കൂടെ ഒന്ന് കൂട്ടുകൂടാൻ വേണ്ടി വന്നതാണ്. എന്റെ ആവശ്യവും ഒന്നാണ്, നിന്റെ ആവശ്യവും ഒന്നാണ്. നീ എന്റെ കൂടെ നിന്നാൽ മാത്രം മതി. നയനയെയും നവ്യയും ഈസി ആയിട്ട് നമുക്ക് ഇവിടുന്ന് തുരത്താം. എന്താ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, നിങ്ങളെന്തോ തെറ്റിദ്ധരിച്ച രീതിയിലാണ് സംസാരിക്കുന്നത്, നീ എന്തിനാ ടെൻഷൻ ആവുന്നത്, എനിക്കെല്ലാം അറിയാം. നയനയ്ക്ക് അങ്ങനെ ഒരു ഫോൺ കോൾ വരാനുള്ള കാരണം തന്നെ നീ തന്നെയല്ലേ? ഇത് കേൾക്കുമ്പോൾ അനാമിക സമ്മതിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. എന്താ ആന്റി പറയുന്നത്, ഞാൻ എന്തിനാ നയനയ്ക്ക് അങ്ങനെ ഫോൺ ചെയ്യേണ്ട ആവശ്യം? നിങ്ങൾ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് ആവശ്യമില്ലാതെ ഇങ്ങനത്തെ വലിയ വലിയൊന്നും എന്റെ തലയിൽ വെക്കില്ലേ? അങ്ങനെ ആവശ്യമില്ലാതെ എന്റെ തലയിൽ കയറി കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറുമെന്ന് പറയാണ്. നിങ്ങൾ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങൾ ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. നീ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നയനയ്ക്ക് എങ്ങനെ കോള് വന്നത്? അതെങ്ങനെ എനിക്കറിയാം? ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇതെല്ലാം ചെയ്തിട്ട് എന്റെ തലയിലിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണെന്ന്. ചേച്ചി, ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്തിനാ നിന്റെ മേലെ പഴിയിടുന്നത്? നമ്മുടെ രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നീ എങ്ങാൻ ഇത് ചെയ്തോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് പോവാന്ന് കരുതിയത്. എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പോവാണ് കേട്ടോ. ജലജ പോയി കഴിഞ്ഞ ശേഷം അനാമിക പറയുന്നുണ്ട്, നിങ്ങളെ എനിക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ, ഞാനാണ് നയനയെ ഇങ്ങനെ ചെയ്തെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഒറ്റെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നയനയെ പണ്ട് ഒറ്റ കാര്യം എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ. നിങ്ങൾ നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ജലജയാണെങ്കിൽ മാറി നിന്നിട്ട് അനാമികയെ നോക്കിയിട്ട് പറയുന്നത്, ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് എൻ്റെ അടുത്ത് നടിക്കുകയാണോ നീ? നിന്നെ കണ്ടാൽ തന്നെ അറിയാലോ നീ തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം. ഒരു ദിവസം നിനക്ക് മനസ്സിലാകും ഈ ജലജ ആരാണെന്നുള്ള കാര്യം എന്ന് പറഞ്ഞ് ജലജ അവിടുന്ന് പോവാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.